പെരുന്നാൾ അവധി ദിവസങ്ങളിൽ ദുബായ് വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്തത് അഞ്ചര ലക്ഷത്തിലേറെ പേർ. ഈ ദിവസങ്ങളിൽ യാത്രക്കാർക്ക് സുഗമമായ യാത്രാനുഭവം ഉറപ്പാക്കുന്നതിനായി G D R F A വിപുലമായ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു.
ജൂൺ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള പെരുന്നാൾ അവധി ദിവസങ്ങളിൽ ദുബായ് വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്തത് അഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ്. ഈദ് അവധിക്കാലത്ത് ദുബായ് സന്ദർശിക്കുന്ന യാത്രക്കാർക്ക് സുഗമമായ യാത്രാ അനുഭവം ഉറപ്പാക്കുന്നതിനായി ജി ഡി ആർ എഫ് A വിപുലമായ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഹജ്ജ് തീർത്ഥാടകരെ സ്വീകരിക്കാൻ പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. അവരുടെ പാസ്പോർട്ടിൽ പ്രത്യേക സീൽ പതിപ്പിച്ചുകൊണ്ടാണ് സ്വാഗതം ചെയ്തത്. ദുബായ് വിമാനത്താവളത്തിലൂടെ ഇത്രയും യാത്രക്കാർ സഞ്ചരിച്ചു എന്നത് ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി ദുബായ് നിലനിൽക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നുവെന്ന് താമസ കുടിയേറ്റ വകുപ്പ് മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി പറഞ്ഞു. ഭാവിയിലെ സേവനങ്ങൾ മെച്ചപ്പെടുത്താനും യാത്രക്കാർക്ക് സുഗമമായ യാത്രാനുഭവം ഉറപ്പാക്കാനും നിരന്തരം പരിശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. janam, Dubai.